അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കയറി വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. റജബിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ നമ്മളെല്ലാവരും ഈ ഒരു ചെറിയ സൂറത്തിനെ വെറും 3 വട്ടം ഓതിയാൽ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള വർധനവ് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല നൽകുന്നതാണ്. എല്ലാ ആളുകൾക്കും സാമ്പത്തികപരമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകും. കടം ഉള്ള ആളുകളുണ്ടാകും. കിട്ടുന്ന ശമ്പളം ഒന്നിനും തികയാതെ വരുന്ന അവസ്ഥ വരുന്നുണ്ടാകും. സാമ്പത്തികപരമായിട്ട് ഒരു അഭിവൃദ്ധിയും ഇല്ലാതെ, ഒരു വർധനവും ഇല്ലാതെ വർഷങ്ങളോളം ഒരേ ശമ്പളത്തിൽ നിലനിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് വളരെ കുറഞ്ഞ ശമ്പളം വെച്ച് കൂടുതൽ സമയം ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്കിടയിൽ. അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ശമ്പളം വർദ്ധിക്കുവാനും നല്ല ബർക്കത്ത് ശമ്പളത്തിൽ ഉണ്ടാകുവാനും സാമ്പത്തികപരമായ പുരോഗതി ജീവിതത്തിൽ ഉണ്ടാകുവാനും കടങ്ങൾ വീടിത്തീരുവാനും അല്ലാഹു തആല ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് മാസത്തിൽ നമ്മളെ സഹായിക്കുന്ന ഖുർആനിലെ ചെറിയ ഒരു സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ്. വെറും 3 വട്ടം റജബ് മാസത്തിൽ രാവിലെയും വൈകുന്നേരവും സുബ്ഹി നിസ്കരിച്ച ശേഷവും മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷവും വെറും 3 വട്ടം സൂറത്ത് ഇഖ്ലാസിനെ ദിവസവും നമ്മൾ ഈ ഒരു മാസത്തിൽ പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു അഭിവൃദ്ധി കാണാൻ സാധിക്കും. നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടുകയും സമ്പത്തിൽ വലിയ പുരോഗതി ഉണ്ടാകുന്നതായിട്ടും അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടും. ഖുർആനിൻ്റെ മൂന്നിലൊന്ന്, ഖുർആനിൽ ഒരു ഖത്തം ഓതിയതിൻ്റെ അതേ പ്രതിഫലം കിട്ടുന്ന സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ്. അതുകൊണ്ട് തന്നെ സൂറത്ത് ഇഖ്ലാസിനെ അതിൻ്റെ മഹത്വവും നേട്ടവും പരിഗണിച്ചുകൊണ്ട് തജ്വീദോട് കൂടി എല്ലാ ദിവസവും റജബിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 3 വട്ടം സൂറത്ത് ഇഖ്ലാസിനെ എല്ലാവരും ഓതാൻ ശ്രദ്ധിക്കുക.
ജീവിതത്തിലുള്ള പരാജയങ്ങൾ ഇല്ലാതെയാകുവാനും ശത്രുക്കളിൽ നിന്ന് പരാജയപ്പെടാതിരിക്കാനും, ജീവിതത്തിൽ പരാജയപ്പെടാതിരിക്കുവാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടുവാനും ആഗ്രഹം സാധീകരിച്ച് കിട്ടുന്നതിനും സാമ്പത്തികപരമായ പുരോഗതികളും വർധനവും ഉണ്ടാകുവാനും മനസ്സമാധാനത്തോട് കൂടിയിട്ടുള്ള ജീവിതം ലഭിക്കുന്നതിനും ഉള്ള ജീവിതം റാഹത്തും ബർക്കത്തും റഹ്മത്തോടും കൂടി നിലനിർത്തിക്കൊണ്ടു പോകുവാനും സൂറത്ത് ഇഖ്ലാസ് ഈ ഒരു മാസത്തിൽ നമ്മൾ ഓതുകയാണെങ്കിൽ നമുക്കതിലൂടെ ലഭിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. മറന്നു പോകല്ലേ, റജബിന്റെ ഈ ആദ്യം മുതൽ അവസാനം വരെ സൂറത്ത് ഇഖ്ലാസിനെ 3 വട്ടം നിങ്ങൾ ഓതുവാൻ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.